ഇതാ പോണു, ഇതാ പോണു. എൻ്റെ ദൈവമേ, ആ എൻ്റെ പൊന്നേ. അപ്പോൾ അടിമാലിയിൽ നിന്ന് ഒരു അന്നപൂർണ്ണ ഹോട്ടൽ വെജിറ്റേറിയനാണ്. ഒരു മസാല ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം ചാടി. നല്ല തിരക്കായിരുന്നു അവിടെ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, അത് കാരണം വേഗം ചാടി കയറി ഇരുന്ന് ഭക്ഷണം കഴിച്ചു ഇറങ്ങി. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കുറച്ച് നേരം കൂടി എത്താനുണ്ടായിരുന്നു. ഇപ്പം ഇനി അടുത്തൊരു സ്പോട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. സോ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടായി, പത്ത് മണിയായിട്ടുള്ളൂ, പത്തേ പത്തര ആവണുള്ളൂ. പക്ഷേ അവിടെ നല്ല വെയിലായി, നല്ല ചൂടായി, ശരിക്കും ഒരു പൊള്ളണ ചൂട്. ഇപ്പോൾ കല്ലറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ചെറിയൊരു ബ്രേക്ക് എടുത്തത്, കാരണം നല്ലൊരു വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. ഇനി ഇവിടുന്ന് ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്ററോളം പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് നിർത്താണ്, കുറച്ച് പേര് വരാനുണ്ട്. സോ അവർ വന്നിട്ട് പോവാം. ഇവിടെ ഒരു പന കാണാനുണ്ട്, ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാനുണ്ട്. താഴെ വെള്ളം പോകുന്നു തോന്നുന്നു. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാനുണ്ടാ അല്ലേ? ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാനല്ലേ അല്ലേ? ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കണില്ലേ? ആ ഓക്കെ ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ.
കടലാസായി കൈപിടിച്ച് ചെയ്യണത് മറ്റേ പൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളൊക്കെ ഇതിലോ ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം സകല സാധനം, registration, insurance, tax, Aadhaar, driving എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഇതിലിട്ടാ മതി. മതി, പൊളിക്കും.
മറ്റേതും കൂടി വന്നു കഴിഞ്ഞാൽ സുഖമായി, പൊല്യൂഷൻ കൂടി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സുഖമായി. ഇനി ഇവിടെ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. പതിനഞ്ച് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ മൂന്നാ- മൂന്നാറെത്തി. ആഹാ, നല്ല സൂര്യകാന്തി പൂവിൻ്റെ വേറൊരു ടൈപ്പ് അല്ലേ, രസമുണ്ട് കാണാൻ. ആ സൂര്യകാന്തി പൂ തന്നെയാണോ? ഇവിടുത്തെ വീടുകളൊക്കെ നൈസാട്ടോ, ഒരു പ്രത്യേക സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ്. വേണ്ട വലിയ ഭയങ്കര വലിപ്പമോ കാര്യങ്ങളൊന്നുമല്ല, ആ, പക്ഷേ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. കരടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ കരടിപ്പാറ. എന്നാ ആ കയറിപ്പിക്കാണ്. അതൊരു ഹോം സ്റ്റേ എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. ആഹാ, അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. കണ്ടോ, നോക്കി നോക്ക്. ശ്ശെ, എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. നൈസ്, വേറെ ലെവലായിട്ടുണ്ടല്ലേ. അയ്യോ, നല്ലൊരു വ്യൂ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വരെ, ഏഴ് മല വരെ ഞാൻ എണ്ണി. അതിൻ്റെ അപ്പുറത്തേക്ക് എണ്ണാൻ പറ്റില്ല, കാണില്ല. ആഹാ, ഒരു രക്ഷയില്ല. അതൊക്കെ തേയിലയാണ് തോന്നുന്നു. വണ്ടികളൊക്കെ പോകുന്ന കാണാം. കൊള്ളാം കൊള്ളാം, നൈസാട്ടോ, പൊളിയാണ്. ആ, ഇതാണ് സ്റ്റേ.
ഫുള്ള് ജി I ഫ്രെയിമിലാ, G I ഫ്രെയിമിൽ സിമെന്റ് ബോർഡ്.
Cement board. അയ്യോ, ഈ സ്റ്റെപ്പൊക്കെ കയറി പോണ്ടല്ലേ. ഇതെന്താണ് സാധനം? മുന്തിരി എന്താ സംഭവം? അല്ലല്ലേ, വേറെന്ത് ചെടിയല്ലേ ഇത്?
ഫേൺ ഫേൺ കടകളിൽ അഞ്ഞൂറ് രൂപ പറയണേ നീ കണ്ടോളൂ, അതും കൂടി കേട്ടെടുത്തു.
വ്യൂ ആണ് കേട്ടോ അത്. അതായത് നിങ്ങളുടെ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തു നിന്നുള്ള വ്യൂ ആണത്. അടിപൊളിയല്ലേ? ആ ഇത് Stella Homes എന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കേട്ടോ. സ്ഥലം എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇവിടെ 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 കയറുക. വണ്ടി അങ്ങോട്ട് കയറ്റി വെക്ക്, അവിടെ കയറ്റി വെക്ക്, വണ്ടി അവിടെ കയറ്റി വെക്ക്. ഇതാണ്. ആ ഓക്കെ. ആ അപ്പോൾ വലിയൊരു റൈഡിന് ശേഷം എത്തി. ആ Stella Homes അല്ലടാ ഇത്. ഈ സ്ഥലത്തിന് പേരെന്താ പറയുക? അല്ല, ഈ സ്ഥലത്തിന് പേരെന്താ പറയുക? മറന്നുപോയി.
പറഞ്ഞു
എന്തോ ഒരു പേര് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞുതരാം, ആ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. Stella Homes നേരത്തെ കണ്ടില്ലേ? ആ അതാണ് Stella Homes തൊട്ടപ്പുറത്തുള്ളത്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഇവിടുത്തെ വ്യൂ പറയണത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, കണ്ടില്ലേ? ആഹാ, thanks to പ്രതീക്ഷേട്ടൻ ഇത് കിട്ടി തന്നെ ഇങ്ങനത്തെ ഒരു വ്യൂ ഉള്ള സ്ഥലത്ത് ആള് കണ്ടുപിടിച്ച് തന്നല്ലോ. അത് നൈസ് വ്യൂ അല്ലേ?
നമ്മുടെ ഈ ക്ലബ് എന്തായാലും പൊളിക്കും.
അതെ, പാറപ്പുറം
അമ്പോ നല്ല പൊളി.
സെൻട്രലാ. എൻ്റെ പൊന്നെ, ഇത് ആ തേയിലയുടെ ഇടയിൽ കൂടെയൊക്കെ റോഡൊക്കെ ഉണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ റോഡൊക്കെ ഉണ്ട്. ആ റോഡിൽ കൂടെയൊക്കെ വണ്ടി പോകണ കൂടുന്നത് സിമ്പിളായി സുഖമായിട്ട് കാണാം. ഞാനൊരു എട്ട് മല വരെ എണ്ണി വന്നപ്പോൾ അതിൻ്റെ അപ്പുറം കാണാൻ പറ്റുന്നില്ല. ഒരു എട്ട് മല വരെ എണ്ണി. പക്ഷെ വൈകുന്നേരം ഇതൊന്നും കാണില്ല കേട്ടോ. വൈകുന്നേരം ഇത് മൊത്തം കോടയായിരിക്കും. അതെന്ത് സംഭവം? ദേ ആ മലയുടെ അവിടെ ഒരു ഇതുണ്ടോ
ഉം നൈസായിട്ടുണ്ടല്ലോ. ഡാർക്ക് ഷെയ്ഡായിട്ട് നിൽക്കണത് എവിടെ? ദേ എല്ലായിടത്തും ഉണ്ട്.
എടാ? അതെന്തെങ്കിലും അത് ഇതാണോ? ഡാമാണോ അത്
അത് ഡാമാന്ന് തോന്നുന്നു, ഡാമാന്ന് തോന്നുന്നത്.
ആ കാണുന്നത്? ഓ, ഇത് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് ആണോ? അല്ലല്ല, പ്രൈവറ്റ് അല്ല.
ഏയ് ഓ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി.
ഓ, രക്ഷയില്ല. ഏലക്ക, ഏലം ഏലം. നല്ലൊരു വണ്ടുണ്ടായിരുന്നു. അടിപൊളി. ഹാ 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 ഇവിടെ മാവൊക്കെ പൂത്തൊക്കെ ഉണ്ട്.
ഞാൻ ആദ്യം വിചാരിച്ചത് കാട്ടുപോത്തെന്താ ഇവിടെ ഒക്കെയാണ്, പശുവാണ് കേട്ടോ. എന്നെ കയറൊന്നുമില്ലല്ലോ. ആഹാ, രക്ഷയില്ലാത്ത വ്യൂ. കൊച്ചി ഇവിടുന്ന് മൂന്നാർക്ക് ആറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അടിപൊളിയാണല്ലോ. ഇവിടെ ഫെൻസിങ് കാര്യങ്ങളൊന്നും ചെയ്തത് പോലൊന്നും കാണാനില്ല കേട്ടോ. ഫെൻസിങ് കാര്യങ്ങളൊന്നും ചെയ്തത് കാണാനില്ല, ഓപ്പണായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ മലകളൊക്കെ ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക ഭംഗി. ഒരു മൊട്ടക്കുന്ന് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കാണാൻ നല്ല രസമുണ്ട്. കുറച്ച് പുല്ലും പച്ച പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് മൂന്നാമത്തെ K S R T C സ്റ്റാൻഡാണ്. ഇടിവണ്ടി ഇടിവണ്ടി. അധികം വലിയ വലിയ കടകളും കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ച് തിക്ക് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണെന്ന് വേണമെങ്കിൽ പറയാം. പിസ മാക്സ്, കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും തേയില കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും എല്ലായിടത്തും ഉണ്ടാവുക. പിന്നെ chocoloate factory അങ്ങനെ സംതിങ് എന്തൊക്കെയോ ഉണ്ടോയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് ഞാൻ കണ്ടൊന്നുമില്ല. ഉണ്ടാവുമോന്നറിയില്ല, കാരണം ഈ ഭാഗത്ത് അതുണ്ടോയെന്ന് സംശയമാണ്. അയ്യോ എന്താ എന്ത് ഭംഗിയല്ലേ. നമ്മുടെ പെൻസ്റ്റോക്ക് പൈപ്പ് കേട്ടോ ഇത്, ഇത് ഈ കാണുന്ന പെൻസ്റ്റോക്ക് പൈപ്പാണേ.
വണ്ടി പോകും എന്നിട്ട് നടക്കുന്ന
അയ്യാ ഹൈ
നീ എന്തൊക്കെയെന്നാ എവിടെ ചേട്ടാ വണ്ടി?
യെസ്, അപ്പോൾ ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പ് കേട്ടോ. സൂപ്പറായില്ലേ? എന്താ അല്ലേ? ഇതല്ലേ ഒരു പ്രാവശ്യം ചോർച്ച എന്തൊക്കെയാ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? ഈ പൈപ്പിലല്ലേ ഒരു പ്രാവശ്യം ചോർച്ച അങ്ങനെ എന്തൊക്കെയാ വന്നത്? ഇത് രണ്ടാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത് കാണുന്നത്. നമുക്കിനി ആ ഭാഗത്തേക്ക് പോകാം. ഈ രണ്ടാം മൈൽ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തെ കാഴ്ചകളൊക്കെ നോക്കാം. ആ വണ്ടി പോയി. ആഹാ, രസമല്ലേ ഈ സംഗതി കാണാൻ. ഒരു ഹോട്ടലാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണേ. ആ, നമ്മുടെ ടീം നേരത്തെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ നമുക്ക് വെച്ച് പിടിക്കാം. മുന്നാ കാഷ്യൂ അല്ല, munnar കാഷ്യൂ അല്ലേ? ഞാൻ ആൾ കണ്ടില്ല. എന്താ പ്രശ്നം? ആണ് കയറുന്നില്ലല്ലേ? ആ, ഒരു കാ എടുക്കണ്ടേ? പക്ഷേ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ലടാ.